ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയുടെയും ആദ്യയുടെയും കുട്ടികൾക്ക് ചോറൂണ് ചടങ്ങ് വളരെ ഗംഭീരമായി നടത്തുന്നു. അതിനുശേഷം അതിൽ പങ്കെടുത്തു നിന്ന് എല്ലാവരും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുമ്പോൾ അവന്തികയുടെ മുഖത്ത് ഭാഗം മാത്രം ആ സന്തോഷം കാണാത്തത് അർച്ചന തിരിച്ചറിഞ്ഞു. ഇതിന്റെയൊക്കെ പിന്നിൽ ഇവർ തന്നെയായിരിക്കുമെന്ന് അർച്ചന സംശയത്തോടെ ആലോചിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ നിന്ന് അവന്തികയെ പിടിച്ചു വലിച്ചുകൊണ്ട് അർച്ചന മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് നേരെ കിച്ചണിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവന്തികയെ അവിടേക്ക് കൊണ്ടുവന്നതും അവന്തിക അർച്ചനയോട് ചോദിച്ചു, എന്തായി, എന്തിനാ നീ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അപ്പോഴാണ് അർച്ചന ചോദിച്ചത്, നിങ്ങളല്ലേ ഇതിനെല്ലാത്തിനും പിന്നിൽ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളല്ലേ വിഷം കൊടുക്കാൻ ശ്രമിച്ചത്, നിങ്ങളല്ലേ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ, അത് ശരി, നീ വീണ്ടും എന്നെ സംശയിക്കുകയാണോ? അങ്ങനെ ഒരു സ്ത്രീ വന്ന് ഇതെല്ലാം ചെയ്തു കൂട്ടിയതിന് ഞാനെങ്ങനെ കുറ്റക്കാരിയാവും എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ദേ നിങ്ങൾ ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. കാരണം നിങ്ങൾ വിളിച്ചു വരുത്തിയ ആളുകളാണല്ലോ ഇവിടെ പാചകം നടത്തിയത്, അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നാണല്ലോ ആ സ്ത്രീ എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, അതെ, അവര് ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് വെച്ച് ഞാനല്ല അവളെ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ ഏജൻസിയെ വിളിച്ച് ഞാൻ ഓർഡർ ചെയ്തെന്നല്ലാതെ അവരുടെ പിന്നിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. അവരാരൊക്കെയാ വന്നതെന്നും എവിടുന്ന് വന്നതെന്നും ഒന്നും എനിക്കറിയില്ല. ഞാൻ ആ ഏജൻസിയോട് ബുക്ക് ചെയ്തതനുസരിച്ച് അവരിവിടെ എത്തി, അത്രമാത്രം എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, എന്തായാലും ആ സ്ത്രീ ഇവിടെ വന്നെങ്കിൽ അതിന് പിന്നിൽ നിങ്ങൾ തന്നെയായിരിക്കും, അല്ലാതെ മറ്റാരുമാകാൻ സാധ്യതയില്ല. എനിക്കതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, അതെ, നിനക്കിങ്ങനെ ഓരോരോ സംശയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ നേരെ കൊണ്ടുവരേണ്ട കാര്യമൊന്നും തന്നെയില്ല. എല്ലാത്തിനും സംശയം നിനക്കുണ്ടെങ്കിൽ അത് നീ പോലീസിനോട് പറ, എന്തായാലും അന്വേഷണം നടക്കുമല്ലോ, അപ്പോൾ അതിന്റെ സത്യാവസ്ഥ തെളിയും, അല്ലാതെ എന്നെ വെറുതെ നീ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവന്തികയുടെയും അർച്ചനയുടെയും സംസാരം കേട്ട് അവിടേക്ക് സേതുമാധവനെത്തി. എന്താ മോളെ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അച്ഛാ, എന്നെ വെറുതെ സംശയിക്കുക ഈ അർച്ചന. ഞാൻ അവരെ വിളിച്ചു വരുത്തിയതാണെന്നും ഞാനാണ് ആ സ്ത്രീയെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും പറഞ്ഞ് ഞാനാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് അർച്ചന വെറുതെ എന്നെ കുറ്റപ്പെടുത്തുകയാ എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, മോളെ, അവന്തിക പറഞ്ഞ ശരി തന്നെയാ. അവരിവിടെ വന്നതിന് പിന്നിൽ അവന്തികയ്ക്ക് യാതൊരു പങ്കുമില്ല. അവന്തിക ആ ഏജൻസി വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം ഓർഡർ ചെയ്തെന്നാൽ ശരി തന്നെ, പക്ഷേ അവര് അവിടുത്തെ ജോലിക്കാരെ എവിടേക്ക് പറഞ്ഞയച്ചെങ്കിലും അവന്തികയ്ക്ക് അതിൽ യാതൊരു പങ്കുമില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് അവന്തികയുടെ പെരുമാറ്റത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നും സേതുമാധവൻ അർച്ചനയോട് പറയുന്നു. അതെല്ലാം കേട്ട് അർച്ചനയുടെ മുന്നിൽ അവന്തിക താൻ ഇതിനൊന്നും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും താൻ നിരപരാധിയാണെന്ന് ഇനിയും എങ്ങനെ നിനക്ക് മനസ്സിലാക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, എന്തായാലും ഇതിന് പിന്നിൽ നിങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരെയും എല്ലാ കാലത്തും വിഡ്ഢികളാക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. ചിലപ്പോൾ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചേക്കും, പക്ഷെ അത് എല്ലാ കാലത്തും ആ തെറ്റിദ്ധാരണയും നിലനിർത്താമെന്ന് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട എന്ന് അർച്ചന അവന്തികയോട് പറഞ്ഞു. അതിനുശേഷം അർച്ചന പിന്നീട് റൂമിലെത്തി കുഞ്ഞിനെ ഉറക്കാനായി തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കുഞ്ഞു അർച്ചനയോടൊപ്പം ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അവിടേക്ക് സച്ചി എത്തി. എന്താടോ ഇതുവരെയായിട്ട് കുഞ്ഞുറങ്ങിയില്ലേ എന്ന് ചോദിച്ചിട്ടും അർച്ചന മറുപടിയൊന്നും പറയാതെ ആലോചനയിൽ മുഴുകുന്നത് കണ്ട് സച്ചി ചോദിച്ചു, എടോ താൻ ഈ ലോകത്തെങ്ങും അല്ലേ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ അവർ തന്നെയായിരിക്കും ആ സ്ത്രീ എന്ന് പറഞ്ഞതും ഉടനെ സച്ചി ചോദിച്ചു, ആരാ, ഏട്ടത്തിയുടെ കാര്യമാണോ താൻ പറഞ്ഞു വരുന്നത്? അത് കേട്ടതും അർച്ചന പറഞ്ഞു, അതെ, അല്ലാതെ ആരാ, അവർ തന്നെയല്ലേ ഈ ആളുകളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് ചോദിച്ചപ്പോ സച്ചി പറഞ്ഞു, എടോ അങ്ങനെ അവന്തി ഏട്ടത്തി ചെയ്യുവോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അവര് ഈ വീട്ടിലെ ഏട്ടത്തിയമ്മയാണ്, അമ്മയുടെ സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. അപ്പോ നമ്മുടെ കുഞ്ഞുങ്ങളോട് അവരങ്ങനെ ചെയ്യുവോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ദേ സച്ചിയേട്ടാ, ഇത് മാത്രമാണ് എനിക്കിഷ്ടമല്ലാത്തത്. സച്ചിയേട്ടന്റെ അമ്മ നന്മകൾ മാത്രം ചെയ്ത സച്ചിയേട്ടന്റെ അമ്മയെ പോലെയല്ല ആ സ്ത്രീ. അതുകൊണ്ട് വെറുതെ അമ്മയുമായി ആ സ്ത്രീയെ താരതമ്യം ചെയ്യരുത് എന്ന് സച്ചിയോട് അർച്ചന ആവശ്യപ്പെടുന്നു. ദേവി ഇത് ഇനി ഒരിക്കലും അങ്ങനെ ഒരു താരതമ്യം സച്ചിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് അർച്ചന സച്ചിയോട് പറയുന്നു. അപ്പോഴേക്കും അർച്ചന വാക്കുകൾ കേട്ട് സച്ചി പറഞ്ഞു, എടോ എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മൾ ഉടനെ തന്നെ അന്വേഷിക്കും എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, അന്വേഷിച്ചാൽ പോരാ സച്ചിയേട്ടാ, അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ ചെയ്യണം. ഇതിന് പിന്നിൽ ആരാണെന്നും നമുക്ക് കണ്ടെത്തണം. ഇത്തവണ നമ്മുടെ മക്കൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇനി ഒരു പക്ഷേ അങ്ങനെ ഒരു ഭാഗ്യം നമ്മുടെ മക്കൾക്കുണ്ടായെന്ന് വരില്ല. ഇനിയും ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ആപത്ത് വന്നാലോ, ഇനിയും ഇതുപോലെ എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ. അതുകൊണ്ട് തന്നെ ഇനിയും കരുതലോടെ വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. അവരാരാണെന്ന് ഉടനെ തന്നെ കണ്ടെത്തിയേ തീരൂ. ആ ഏജൻസി ഏതാണെന്ന് അവർ പറഞ്ഞോ എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, അതെ, ഏജൻസി ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടത്തി. അതുകൊണ്ട് ആ ഏജൻസിയെ വിളിച്ച് അന്വേഷിച്ചു. പക്ഷെ അവർക്ക് ആ സ്ത്രീയുടെ വരവിൽ യാതൊരു ബന്ധവുമില്ല. അവർ പറഞ്ഞിട്ടല്ല ആ സ്ത്രീ ഇവിടേക്ക് വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് സച്ചി അറിയിച്ചു. അത് കേട്ടതോടെ അർച്ചന പറഞ്ഞു, അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ സച്ചിയേട്ടാ, അവർക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട്. ഈ നെല്ലിശ്ശേരി കുടുംബത്തെ തകർക്കാനായിട്ട് ഈ നെല്ലിശ്ശേരി കുടുംബത്തോട് ദേഷ്യവും വൈരാഗ്യവുമുള്ള മറ്റാരോ, മറ്റൊരു ശത്രു, അതുറപ്പാണ് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു ശത്രു ഉണ്ടോ? അങ്ങനെ ഒരു ശത്രു ഏതാണ്? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ശത്രു ഇല്ല എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, നെല്ലിശ്ശേരി കുടുംബത്തോട് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയാത്തത് കൊണ്ട് അവർ മറഞ്ഞിരിക്കുകയായിരിക്കാം. അങ്ങനെ ഒരു ശത്രു ഉണ്ടെങ്കിൽ അവർ നേരിട്ട് വരണ്ടേ എന്ന് സച്ചി ചോദിച്ചതും അങ്ങനെ വരാൻ അവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടായിരിക്കുമെന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. അത് മാത്രമല്ല സച്ചിയേട്ടാ, അങ്ങനെ ഒരു ശത്രു ഉണ്ടെങ്കിൽ അവർ മറഞ്ഞിരുന്ന് ആക്രമിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണെന്നും കണ്ടെത്തണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി സച്ചിയേട്ടാ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നെല്ലിശ്ശേരി കുടുംബത്തെ നേരിട്ട് ഏറ്റുമുട്ടാൻ അവർക്കാവില്ലാത്തത് കൊണ്ടും ആ ശത്രു നമ്മുടെ അടുക്കള വരെ കയറിയിട്ടുണ്ട്. അവിടെ വരെ അവർക്ക് കയറി വരാനുള്ള സ്വാതന്ത്ര്യമായി കഴിഞ്ഞു എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതെന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. എന്തായാലും ഞാൻ ഉറപ്പു തരാം, നാളെ തന്നെ ഞാൻ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ ചെയ്യും. ഇതിന് പിന്നിൽ ആരാണെങ്കിലും അവരെ ഞാൻ തന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് സച്ചി അർച്ചനയ്ക്ക് വാക്ക് നൽകുന്നു. അതിനുശേഷം ധനുഷിന്റെ ഫോണിലേക്ക് അവന്തിക വിളിക്കുന്നു. ധനുഷിനോട് ഉടനെ തന്നെ കാണണമെന്ന് അവന്തിക അറിയിച്ചതും ധനുഷ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് വരാൻ കഴിയില്ല. അതെന്താ, നീ എൻ്റെ റൂമിലേക്ക് ഇതിനു മുമ്പ് വന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ആ സാഹചര്യമല്ല ഇപ്പോ. ഞാനിപ്പോ ഈ നെല്ലിശ്ശേരിയിലെ മരുമകനാണ് എന്ന് പറഞ്ഞതും ഉടനെ അവന്തിക ചോദിച്ചു, ഓ അത് ശരി, നീ സ്വയം അങ്ങ് ഇവിടുത്തെ മരുമകനായിട്ട് അങ്ങ് ആ വേഷം ഏറ്റെടുത്തു കഴിഞ്ഞോ?
എന്തായാലും നീ ആരാണെന്ന് ഞാനല്ലേ ഇവിടെ എല്ലാവരോടും പറയും. മര്യാദയ്ക്ക് നീ ഇവിടേക്ക് വരുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞതും ധനുഷ് പറഞ്ഞു, നീ പറഞ്ഞ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ നീ ഭീഷണിപ്പെടുത്താമെന്ന് നോക്കണ്ട. ഞാൻ ആരാണെന്ന് പറഞ്ഞാൽ നീ ആരാണെന്നും ഞാനിവിടെ വെളിപ്പെടുത്തും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അവന്തിക, ഇപ്പോൾ നമ്മൾ രണ്ടുപേരുടെയും കയ്യിൽ ഓരോ ജീവിതമുണ്ട്. അത് നമ്മളായിട്ട് നശിപ്പിക്കരുത്. എന്തായാലും ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഇപ്പോൾ സ്നേഹയുമായിട്ട് എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നീ കാരണം ഞങ്ങൾ തമ്മിൽ ഒന്ന് സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്തായാലും ഇന്ന് ഇവിടെ നടന്ന ഈ ഒരു നീക്കം അത് വളരെ മോശമായി പോയി. നിനക്ക് ഈ കുടുംബത്തുള്ളവരോട് ശത്രുതയുണ്ട്, ശരി തന്നെ. പക്ഷേ ആ പക ആ കുട്ടികളോട് നീ കാണിച്ചതെന്തിനാ? ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ധനുഷ് അവന്തികയോട് ചോദിച്ചു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, ധനുഷ്, ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത് എൻ്റെ അടുത്തേക്കാണ്. ഇനിയും നീ എന്നെ ഉപദേശിക്കാനാണ് ഭാവമെങ്കിൽ എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് അവന്തിക ഫോൺ വെച്ചു. ഉടനെ ധനുഷ് അല്പനേരത്തേക്ക് ആലോചിച്ചു. തൽക്കാലം അവൾ വിളിച്ചിടത്തേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ച് ധനുഷ് പോകാമെന്ന് തീരുമാനമെടുക്കുന്നു. അങ്ങനെ ധനുഷ് അവന്തികയെ അന്വേഷിച്ച് റൂമിലേക്ക് പോകുന്നതിന് പകരം നേരെ ടെറസിലേക്ക് എത്തുന്നു. അവിടെ അവന്തിക ധനുഷിനെ കാത്ത് അവിടെ നിന്നു. അവന്തികയുടെ അരികിലേക്ക് ധനുഷ് എത്തിയതും ഈ സമയത്ത് കുഞ്ഞിനെ ഉറക്കുന്നതിനിടയിൽ ആ അർച്ചന പെട്ടെന്ന് ആലോചിച്ചത്, സച്ചിയേട്ടാ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ, ഞാൻ കുഞ്ഞിൻ്റെ തുണി അലക്കിയിട്ടത് എടുക്കാൻ മറന്നു, അതെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞോടോ എന്ന് സച്ചി ചോദിച്ചിട്ടും വേണ്ട സച്ചിയേട്ടാ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തിട്ട് അർച്ചന വേഗം തുണി എടുക്കാനായി ടെറസിനരികിലേക്ക് പോകുന്നു. ഈ സമയത്ത് പുറത്തേക്ക് പോയ ബാൽക്കണിയിലേക്ക് പോയ സമയത്ത് ടെറസിൽ നിൽക്കുന്ന ധനുഷും അവന്തികയും തമ്മിലുള്ള സംസാരം അർച്ചന കാണാനിടയാകുന്നു. ധനുഷിനോട് അവന്തിക പറഞ്ഞു, നീ ഈ നെല്ലിശ്ശേരിയിലേക്ക് കടന്നു വന്നത് എന്തിനാണെന്ന് നീ മറന്നുപോയോ എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, അവന്തികയെ ഞാനിപ്പോൾ വന്നത് ഒരു കാര്യം പറയാനാണ്. നമ്മൾ തമ്മിലൊരു കരാറും ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു, ശരി സമ്മതിച്ചു. പക്ഷേ ഇനി എനിക്ക് വയ്യ. നിന്റെ വാക്കുകൾ വിശ്വസിച്ച് നിന്റെ വാക്കുകൾ കേട്ടും ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങനെ തെറ്റുകൾ ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. കാരണം ആ സ്നേഹ, അവളെ എനിക്കിനി വഞ്ചിക്കാനാവില്ല. സത്യത്തിൽ സ്നേഹ ഞാൻ വിവാഹം കഴിച്ചത് അവളെ ചതിക്കാൻ വേണ്ടി തന്നെയായിരുന്നു, സത്യമാണ്. പക്ഷേ ഇപ്പോൾ അവളുടെ സ്നേഹം കാണുമ്പോൾ എനിക്കത് അങ്ങനെ ചതിക്കാൻ തോന്നുന്നില്ല, അതാണ് സത്യം. അതുകൊണ്ട് അവന്തിക, എല്ലാം നമുക്ക് മറക്കാം. നീ ദയവ് ചെയ്ത് ഇനിയും ഈ കുടുംബത്തെ തകർക്കാനായിട്ട് ശ്രമിക്കരുത്. നിനക്കും എനിക്കും ഇപ്പോൾ നല്ലൊരു ജീവിതമുണ്ട്. ആ ജീവിതം നമ്മളായിട്ട് തന്നെ തല്ലിക്കെടുത്തരുത് എന്ന് ധനുഷ് അവന്തികയോട് അറിയിച്ചു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, ഞാൻ നിന്നെ വിളിപ്പിച്ചത് എന്തിനാണെന്നറിയാവോ? നിന്നോട് ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് നിനക്കറിയാവല്ലോ. അതുകൊണ്ട് എനിക്ക് നിന്റെ ഉപദേശങ്ങളൊന്നും കേൾക്കണ്ട. ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം എൻ്റെ ആവശ്യം ഞാൻ ആവശ്യപ്പെട്ടതുപോലെ നിനക്ക് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ അത് മാത്രമാണ് എനിക്കറിയേണ്ടത്. അല്ലാതെ നിന്റെ ഉപദേശങ്ങൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ധനുഷ് അവന്തികയെ നോക്കുന്നു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, ധനുഷ്, ഞാൻ നിന്നോട് ആവശ്യപ്പെട്ട കാര്യം നിനക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എനിക്ക് അറിയേണ്ടത് എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, തൽക്കാലം ഇനി എനിക്കതിന് സാധിക്കില്ല അവന്തിക.
ഞാൻ ഒരു കാര്യം പറയാം. നിന്റെ വാക്കുകൾ കേട്ട് പലതും ഞാൻ ചെയ്തു. പക്ഷേ ഇനി ഒരു തെറ്റ് ആവർത്തിക്കാൻ എനിക്ക് സാധിക്കില്ല. ഇനി നീ എന്നെ വേണമെങ്കിൽ കൊന്നോ, അതിനും ഞാൻ തയ്യാറാണ്. നീ എന്നെ കൊന്നാലും ഞാൻ എന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. പക്ഷേ അവന്തിക, നിന്റെ ഈ നീക്കങ്ങൾ ശരിയല്ല. നീ ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളല്ല എന്ന് അവന്തികയോട് ധനുഷ് പറയുന്നു. ഇനി നിന്റെ ഒപ്പം എനിക്ക് നിൽക്കാനുമാവില്ല. ദയവേത് ഇനി എന്നെ വിളിക്കരുത്. നീ മൂലം ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് പോലും കഴിഞ്ഞിട്ടില്ല. സ്നേഹയുമായിട്ടൊരു ജീവിതം എനിക്ക് തുടങ്ങാനാ സാധിച്ചിട്ടുമില്ല. ഇത്രയും നാളും ഞാൻ പല തെറ്റുകളും ചെയ്തു. പക്ഷേ ഇനിയെങ്കിലും എനിക്കൊരു മനുഷ്യനായി ജീവിക്കണം എന്ന് ധനുഷ് അവന്തികയോട് പറയുന്നു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, അങ്ങനെ നിന്നെ ജീവിക്കാൻ ഞാൻ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഒപ്പം നിൽക്കാനാണ് നിന്നെ ഞാൻ ഇവിടേക്ക് വിളിച്ചത് എന്ന് പറഞ്ഞതും ധനുഷ് പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ അവന്തികെ, പക്ഷേ ഇനി എനിക്ക് നിന്റെ ഒപ്പം നിൽക്കാനാവില്ല. നീ ഇത് നിർത്തണം എന്ന് പറഞ്ഞ് ധനുഷ് തന്റെ തീരുമാനം അറിയിച്ചിട്ട് അവിടുന്ന് പോകുന്നത് താഴെ നിന്ന് അർച്ചന എല്ലാം കേൾക്കാനിടയാകുന്നു. ഉടനെ അവന്തിക പറഞ്ഞു, ധനുഷേ, നിന്നെ ഇവിടേക്ക് ഇന്ന് ആനയിച്ചത് അച്ഛന്റെ വാക്കുകൾ കേട്ടിട്ട് അവർ അതിന് സമ്മതം മൂളിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടോ നിന്നെ ഇവിടുത്തെ മരുമകനായി അംഗീകരിച്ചിട്ടോ അവരുടെ അളിയനായി അംഗീകരിച്ചിട്ടോ അല്ല നിന്നെ ഇവിടേക്ക് വരാൻ അനുവദിച്ചത്. കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന ആ കിളവന്റെ വാക്കുകൾ അവർ ധിക്കരിച്ചില്ല, അത്രമാത്രം. അതുകൊണ്ട് ഇനിയും നിനക്ക് ഈ വീട്ടിലെ ഇളയ മരുമകനായി വിലസാമെന്നൊന്നും നീ കരുതണ്ട എന്ന് പറഞ്ഞപ്പോ ഉടനെ ധനുഷ് പറഞ്ഞു, അവന്തികെ, നീ എന്ത് പറഞ്ഞാലും ശരി, എൻ്റെ ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് അവന്തികയോട് ധനുഷ് അറിയിച്ചിട്ട് അവിടെ നിന്ന് മടങ്ങുന്നു. പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം നെല്ലിശ്ശേരിയിലേക്ക് കമലെടുത്തിയും മീരയും ഒപ്പം ആവണിമോളും വന്നെത്തുന്നു. അവർ ക്ഷേത്രത്തിൽ തൊഴുത് കയ്യിൽ കണിക്കൊന്നയൊക്കെ ആയിട്ട് കയറി വരുന്ന ആവണിമോളെ കണ്ട് സേതുമാധവൻ ചോദിച്ചു, ആഹാ ആവണിമോളെ, മോളിത് എവിടെ പോയതാ? ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നതാ, വിഷുവല്ലേ, അതിന്റെ ഒരുക്കങ്ങൾ എല്ലായിടത്തും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഇവിടെയും വിഷുവിന്റെ ഒരുക്കങ്ങളും വിഷുക്കണി ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അർച്ചന കുഞ്ഞുമായി വാതിക്കലേക്ക് എത്തി. ആഹാ മാളുമോളെ എന്ന് പറഞ്ഞ് വേഗം അരികിലേക്ക് എത്തി കുഞ്ഞിനെ താലോലിക്കുകയാണ് ആവണി. നമുക്ക് ചന്ദനം തൊട്ടാലോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കമലെഴുത്തി ചന്ദനവും തൊട്ടു കൊടുത്തു. രണ്ട് പേരക്കുട്ടികളും കൂടി വന്നിട്ടുള്ള ആദ്യത്തെ വിഷുവാണിത് എന്ന് കമലെഴുത്തി പറയുമ്പോൾ അത് കേട്ട് പുഞ്ചിരിയോടെ അർച്ചന കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. അതിനുശേഷം എല്ലാവരെയും സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിക്കുകയും ഇത്തവണത്തെ വിഷു നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആഘോഷിക്കാമെന്ന് അവരെല്ലാവരും കൂടി തീരുമാനിക്കുന്നു. അങ്ങനെ നെല്ലിശ്ശേരിയിൽ എല്ലാവർക്കും കൂടി വിഷു ആഘോഷം നടത്താമെന്ന് അവർ തീരുമാനിച്ചു. പിന്നീട് അർച്ചന ഇത്രത്തോളം സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ അകത്ത് സച്ചിയും അവിടേക്ക് എത്തി. അർച്ചനയോട് കാര്യങ്ങളൊക്കെ സച്ചിയും അന്വേഷിച്ചു. എന്തായാലും ഉടനെ തന്നെ ഇവിടെ ഒരു വിഷു ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളാവുന്നു. ഈ വിഷുവിന് എല്ലാവരും സന്തോഷപൂർവ്വം അച്ഛനോടൊപ്പം ഉണ്ടാകണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹമെന്നും അർച്ചന സച്ചിയോട് പറയുന്നു. എന്തായാലും അച്ഛൻ്റെ ആഗ്രഹത്തിനൊത്ത് ഞങ്ങൾ മക്കൾ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷേ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇനി ആ ധനുഷിനെ ഈ വീട്ടിലേക്ക് ക്ഷണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് സച്ചി അറിയിക്കുമ്പോൾ അത് കേട്ട അർച്ചന പറഞ്ഞു, സച്ചിയുടെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തല്ലേ, എല്ലാവർക്കും ഇടയിൽ ശത്രുതയും വഴക്കുമൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ് എന്ന് വെച്ച് നമ്മളെല്ലാവരും ആ ശത്രുതയെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ശരിയല്ല എന്ന് സച്ചിയോട് അർച്ചന ഉപദേശിക്കുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യൻ എന്നും ഒരേപോലെ ആകുമെന്നും വിചാരിക്കരുത്. മനുഷ്യരിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും സ്വാഭാവികമാണെന്നും തെറ്റുകൾ തിരുത്തി നല്ലവരാകാൻ അവർക്ക് അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്നും അർച്ചന സച്ചിയോട് പറയുന്നു. അതുകൊണ്ട് ഇത്തവണത്തെ ഈ വിഷുവിന് സ്നേഹയെയും ധനുഷിനെയും ഇവിടെ ക്ഷണിക്കണമെന്നും എല്ലാവരും സന്തോഷത്തോടു കൂടി അച്ഛനോടൊപ്പം വിഷു ആഘോഷിക്കണമെന്നും നമ്മുടെ മോളുടെ ആദ്യത്തെ വിഷുവാണെന്നും സച്ചിയോട് അർച്ചന പറയുന്നു. അതോടൊപ്പം സച്ചി ഒരു കാര്യം കൂടി അർച്ചനയോട് അറിയിച്ചു. സച്ചി അർച്ചനയോട് പറഞ്ഞു, സന്ധ്യ ഡോക്ടർ നമ്മൾ എന്നെ വിളിച്ചിരുന്നു. സന്ധ്യ ഡോക്ടറുടെ സുഹൃത്ത് നമ്മുടെ കൊച്ചിയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട സന്ധ്യ ഡോക്ടർ നമുക്ക് ഒരു അപ്പോയിൻമെന്റ് കൊടുത്തിട്ടുണ്ട്. എന്താ നമുക്ക് പോയി ഡോക്ടറെ കണ്ടാലോ എന്ന് ചോദിച്ചതും അർച്ചന ശരിയെന്ന് സമ്മതിക്കുന്നു. പിന്നീട് സച്ചി അർച്ചനയുടെ വാക്കുകൾ കേട്ട് നന്ദേട്ടനെയും കൂട്ടി വിഷുവിന്റെ ആഘോഷങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് നാളത്തെ വിഷുക്കണി കാണാനും വിഷു ആഘോഷിക്കാനുമായി സ്നേഹയും ധനുഷിനെയും ക്ഷണിക്കാൻ ഔട്ട് ഹൗസിലേക്ക് ചെല്ലുന്നു. ധനുഷ് സ്നേഹയെ സമാധാനപ്പെടുത്തുന്നു. നമ്മളോട് സ്നേഹമുള്ളവർ, നമ്മൾ ഒത്തിരി സ്നേഹിച്ചവർ നമ്മളോട് ചെറിയ തെറ്റ് കാണിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ പിടയും, വല്ലാതെ വേദനിക്കും. എന്നാൽ ആ വേദന അവരോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു എന്നുള്ള കാര്യം പിന്നീട് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ പരസ്പരം ആഴത്തിൽ സ്നേഹിക്കുന്നവർക്കിടയിൽ ഒരിക്കലും ശാശ്വതമായിട്ടുള്ള ഒരു പിണക്കമുണ്ടാവുകയില്ല, എന്ന് നിലനിൽക്കുന്ന ഒരു പിണക്കമുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ സഹോദരങ്ങൾക്കിടയിലുള്ള ഈ പിണക്കവും പരിഭവവും ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും ഇനി എന്നോട് സ്നേഹമുണ്ടെങ്കിൽ സ്നേഹ ഏട്ടന്മാരോട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പെരുമാറണമെന്നും ധനുഷ് സ്നേഹയോട് ആവശ്യപ്പെടുന്നു. അത് കേട്ടതോടെ സ്നേഹയുടെ കണ്ണുകൾ നിറയുകയും തന്റെ ഏട്ടന്മാരെ സ്നേഹിക്കാനും അവരോട് എതിർത്ത് സംസാരിക്കാതിരിക്കാനും അവരെ സ്നേഹത്തോടെ അവരെ തങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാനും ധനുഷ് ഉപദേശിച്ചതുപോലെ ചെയ്യാമെന്ന് സ്നേഹ ധനുഷിന് സമ്മതം നൽകുന്നു.